വിളയൂർ പഞ്ചായത്തിലേക്ക് ആറാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസിലെ നീലടി സുധാകരൻ പ്രസിഡന്റ് പദവിയിലേക്ക്. തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചാൽ നീലടി സുധാകരൻ പ്രസിഡന്റാകുമെന്ന് നേരത്തെ തന്നെ മുന്നണി വ്യക്തമാക്കിയിരുന്നു.
വിളയൂർ പഞ്ചായത്തിൽ ഇത്തവണ യു ഡി എഫിന് ഭരണം ലഭിച്ചാൽ കോൺഗ്രസിലെ നീലടി സുധാകരൻ പ്രസിഡന്റാവുമെന്ന് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് വേളയിൽ വ്യക്തമാക്കിയിരുന്നു. പഞ്ചായത്തിൽ ചരിത്രം സൃഷ്ടിച്ച യു ഡി എഫ് അധികാരത്തിലേക്ക് എത്തുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പതിനേഴ് വാർഡുകളിൽ പതിനാല് വാർഡുകളിലും വിജയം നേടിയാണ് നാൽപ്പത്തിയഞ്ച് വർഷത്തെ എൽ ഡി എഫ് ഭരണത്തിന് വിരാമമിട്ട് യു ഡി എഫ് അധികാരത്തിലേക്ക് എത്തുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ആരാവുമെന്നതിന് ഒറ്റ ഉത്തരമേയുള്ളൂ വിളയൂരിൽ, അത് നീലടി സുധാകരൻ. ഇരുപത്തിയഞ്ച് വർഷമായി പഞ്ചായത്ത് അംഗമാണ് നീലടി. ഒരു തവണ സ്ഥിരസമിതി അധ്യക്ഷനായിരുന്നു. തന്റെ ആറാമത്തെ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു ചരിത്രം കൂടി കുറിക്കുകയാണ് നീലടി സുധാകരൻ. രണ്ടായിരത്തിലാണ് ആദ്യമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. വിജയത്തോടെ തുടങ്ങിയ ആ യാത്ര പ്രസിഡന്റ് പദവിയിലേക്കുള്ള പ്രയാണത്തിലെത്തി നിൽക്കുകയാണ്. പതിനാറ് വർഷമായി ഡി സി സി അംഗമായി പ്രവർത്തിച്ചു വരുന്നു. ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ്. പ്രളയകാലത്തും കോവിഡ് കാലത്തുമെല്ലാം നാട്ടുകാർക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞ വേളകൾ ഒരിക്കലും മറക്കാൻ കഴിയാത്തതുകൂടിയാണെന്നും നീലടി സുധാകരൻ പറയുന്നു.
രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിലാണ് നമ്മൾ മത്സര രംഗത്തേക്ക് വരുന്നത്. മുമ്പ് നമ്മൾ പൊതുരംഗത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു, സജീവമായിട്ട് എന്നുള്ള രീതിയിൽ ഉണ്ടായിരുന്നു. അന്ന് സി പി മുഹമ്മദ് അവരൊക്കെ മെമ്പറായിരുന്ന കാലത്ത് ഒരു മാറിയ ശേഷമുള്ള ബോർഡിലാണ് കെ കെ അടക്കമുള്ള ആ ബോർഡ്, തിരുമേനി അടക്കമുള്ള ബോർഡ് മാറിയ ശേഷമുള്ള ബോർഡിലാണ്. പിന്നീട് അഞ്ച് തവണ ആയിട്ട് ഇവിടുത്തെ മെമ്പറായി. ഇതിപ്പോ ആറാമത്തെ തവണയാണ് മത്സരിക്കുന്നത് മെമ്പറാകുന്നത്. മുമ്പ് ആദ്യത്തെ തവണ മത്സരം അഞ്ചാം വാർഡിലായിരുന്നു. അപ്പോൾ കരിങ്ങനാട്, ഓലാഞ്ചേരി, കളപ്പാറ പ്രദേശങ്ങളൊക്കെ ഉള്ള ഒരു വലിയ വാർഡായിരുന്നു അന്ന്. അന്ന് ഒമ്പത് വാർഡാണ് പഞ്ചായത്തിലുണ്ടായിരുന്നത്. പിന്നീട് പതിനൊന്ന് വാർഡുകളായി മാറിയപ്പോൾ ഞാൻ ഓലാഞ്ചേരി വാർഡിലായിരുന്നു മത്സരിച്ചത്. പിന്നീട് പിന്നെ പതിമൂന്ന് വാർഡുകളായി മാറി. പതിമൂന്ന് വാർഡുകളായി മാറിയപ്പോൾ കരിങ്ങനാട് കുണ്ടിന്റെ ഒരു ഭാഗം, അതുപോലെ ഓലാഞ്ചേരി, കരിങ്ങനാട് ഭാഗങ്ങളൊക്കെ കൂടി ഉൾപ്പെടുന്നു. പിന്നെ നെമ്മിക്കുളം, ഓലാഞ്ചേരി മാത്രമായിട്ടുള്ളൊരു വാർഡിൽ, പിന്നീട് കരിങ്ങാടുള്ള വാർഡ്, കൊഴിഞ്ഞിപ്പറമ്പ് വാർഡിലും അതിന്റെ ഇടയിൽ ഒരു തവണ കൊഴിഞ്ഞിപ്പറമ്പ് വാർഡിൽ കഴിഞ്ഞ ടേബിളിൽ. ആ ഇത്തവണത്തെ ഭരണം എന്തായാലും യു ഡി എഫ് പിടിക്കുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു. എനിക്കെന്തായാലും എന്റെതായ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ നമ്മുടെ പ്രവർത്തകരോടും നമ്മുടെ ആളുകളോടൊക്കെ നമ്മൾ പറഞ്ഞു. നമ്മുടെ ആളുകളോട് എന്നുള്ളത് വെച്ചാൽ മുന്നണി യു ഡി എഫിന്റെ ആളുകളെല്ലാം മാറ്റി എല്ലാവരും പൊതു പബ്ലിക്കായിട്ട് നമ്മളോട് ഇടപെടുന്ന ഒട്ടനവധി ആളുണ്ട്. പത്തിരുപത്തഞ്ച് വർഷമായിട്ട് വിളയൂരിലെ പൊതുരംഗത്തുണ്ടാവുന്നതുകൊണ്ട് വിവിധ മേഖലകളിലെ ആളുകളായിട്ടൊക്കെ ഒരു അത്യാവശ്യം നല്ല ഒരു ബന്ധമുണ്ടായിരുന്നു. അപ്പൊ അവർക്കും നമ്മളെ കാഴ്ചപ്പാടുകൾ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇത്തവണ നമ്മൾ ഭരണം പിടിക്കും.
പഞ്ചായത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാനുണ്ട്. യുവജനങ്ങളെ പരിഗണിച്ചുള്ള പദ്ധതികളും തയ്യാറാക്കും. നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ മുന്നണിയിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും നീലടി സുധാകരൻ വ്യക്തമാക്കി.
നിലവിലുള്ള പഞ്ചായത്തിന്റെ പ്രവർത്തന രീതിയിൽ ഒട്ടനവധി മാറ്റങ്ങൾ വേണ്ടുന്നതാണ്. പിന്നെ രണ്ടാമത് യുവജന മേഖലകളിലേക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനം ഇതുവരെ എത്തിയിട്ടില്ല. പിന്നെ അടിസ്ഥാനപരമായിട്ടുള്ള കുറേ വിഷയങ്ങൾ, അതിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്താത്ത ഒരു സമീപനമായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് അതിലൊക്കെ നമ്മുടേതായ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകണം എന്ന് നമ്മുടെ മനസ്സിലാഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങൾ കൊണ്ടുപോകണമെന്നുണ്ട്. അത് യു ഡി എഫിന്റെ നേതൃത്വവുമായും ആലോചിച്ചിട്ടും പൊതുജനങ്ങളുടേതായ കുറെ പിന്നെ കാഴ്ചപ്പാടുകളും അവരെ നിർദ്ദേശങ്ങളും ഒക്കെ സ്വരൂപിച്ചുകൊണ്ട് പോകണം എന്നാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്.